ഓക്കെ, ടോസ് വിജയിച്ചുകൊണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയാണ് ബീന ആന്റണി the captain. ഏതെങ്കിലും ഇന്ന് നമ്മുടെ ക്രിക്കറ്റ് കാർണിവൽ ആരംഭിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് ടീമുകൾ അമ്മയും ആത്മയും തമ്മിൽ പോരടിച്ചുകൊണ്ട് ഉദ്ഘാടന മത്സരം അത് തീർച്ചയായും വളരെ വലിയ ആഘോഷം സമ്മാനിക്കുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഈ ഒരു ലീഗിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സോറി, ബോളിംഗ് ആണ് എടുക്കുന്നത്. ഒരു തെറ്റുപറ്റി, സോറി. പിന്നെ ഒരു കാര്യം, ഞങ്ങൾ എന്റെ ഒരു ടീം ആൾക്കാരാണ്. ഞങ്ങൾ അമ്മയിലും ആത്മയിലുള്ള സെയിം ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ ഉള്ളിൽ വരുമ്പോഴുള്ള മത്സരമുള്ളൂ, അല്ലാതെ ഞങ്ങൾ മത്സരമൊന്നുമില്ല, സൗഹൃദ മത്സരമാണ്. അപ്പൊ എന്തായാലും ഓൾ the best, അടിച്ചു പൊളിക്ക്. ഓ thank you. അപ്പൊ രണ്ട് ടീം പറഞ്ഞത് എല്ലാവരുടെയും പ്രയാസ പ്രാർത്ഥനകളും ഞങ്ങളുടെ രണ്ടുപേരുടെ ഒപ്പം ഉണ്ടാവണം.
ആന്റണി ഉമാ നായരിലേക്ക് ടോസ് ഇരിക്കുന്നു. പക്ഷേ വലിയ പേര് വിളിക്കുമ്പോൾ തന്നെ ആഘോഷത്തോടുകൂടിയായിരുന്നു എല്ലാവരും സ്വീകരിച്ചത്. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഇത് ആക്ച്വലി ഒരു സൗഹൃദ മത്സരമാണ്. അപ്പൊ നമ്മൾ ആരവം മുഴക്കും, എനർജി. ഇതൊരു നല്ല സൗഹൃദ മത്സരമായി നമ്മൾ വരും വർഷങ്ങളിൽ തീർച്ചയായും നല്ല രീതിയിൽ വരാൻ വേണ്ടി കാരണക്കാരാവട്ടെ. അപ്പൊ ഈ രണ്ട് കൂട്ടർക്കും, അമ്മ ടീമിനും ടീമിനും ഓൾ the best. എല്ലാവരും നന്നായിട്ട് പ്ലേ ചെയ്യട്ടെ. ഇവിടെ കൂടെ നിൽക്കുന്ന എല്ലാവരും സപ്പോർട്ടായിരിക്കും. ഒരു പക്ഷേ നന്നായിട്ട് ഒരാളൊന്ന് ഡൗൺ ആയാൽ കൂടെ നിൽക്കുന്ന ഒരു സപ്പോർട്ട്.
ശോഭിച്ചേട്ടാ, വാ. അനീഷ വാ. ശംസേട്ടാ. വാ, വാ, വാ. ഓ, സീനിയർ. എല്ലാരും ഇല്ലേ? അഞ്ചേട്ടൻ ഫോണൊന്ന് കൊടുത്താ എടുക്കുമായിരുന്നല്ലോ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആരെങ്കിലും ഒന്ന് എടുക്കോളാം.
ഓക്കെ.
ഇതിനെല്ലാം എയറിലാക്കി.
കണ്ടേ, ജയചേട്ടൻ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം. വെയിൽ കൂടി കറുത്ത് പോകുന്നത്.
ബാക്കിലോട്ട്, കുറച്ച് ബാക്കിലോട്ട്, കുറച്ച് ബാക്കിലോട്ട്.
ക്യാപ്റ്റൻ ഇവിടെ ഉണ്ടതാ.
Energetic. Oh. Yes. അപ്പോൾ all the best. Siraj, Siraj.
കിട്ടിയില്ല സിറാജ്, കിട്ടിയില്ല.
ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ ചടങ്ങിൽ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ഫെഫ്ക വർക്കിംഗ് സെക്രട്ടറി ശ്രീ സോഹൻ സീനുലാലിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എത്രയും പെട്ടെന്ന് മാച്ച് തുടങ്ങേണ്ടതാണ്. അപ്പോൾ ആശംസയ്ക്കൊന്നും വലിയ പ്രസക്തിയില്ല. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറിയും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ GS Vijayan സാറിനെ സ്വാഗതം ചെയ്യും.
നമസ്കാരം. സംസാരിച്ചേക്കുന്നില്ല, ഇനിയിപ്പോൾ കളി കാണാം. പിന്നെ ഒരു സന്തോഷം എന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന കാശ് നമ്മുടെ തന്നെ അംഗങ്ങളുടെ ഒരു ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ വിനിയോഗിക്കുമെന്നാണ് പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ട് നമുക്കതൊന്നും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ പ്രാവശ്യം എന്തായാലും ഒരു എമൗണ്ട് നമുക്ക് അതിനുവേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർ അതുകൊണ്ട് വീട്ടിൽ പോവില്ല, ഇതിനു വേണ്ടി ഡൊണേറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും. Good luck.
അടുത്തതായി അമ്മ പ്രതിനിധി ശ്രീ ജയൻ ചേർത്തലയെ സ്വാഗതം ചെയ്യുന്നു.
കളി ഉദ്ഘാടനം ചെയ്ത പ്രിയ ബഹുമാനപ്പെട്ട മന്ത്രി, സ്നേഹം നിറഞ്ഞ അധ്യക്ഷ.
ഒരുപാട് കാര്യങ്ങളുടെ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ടെലിവിഷൻ ഇൻഡസ്ട്രി അത് വ്യവസായമായി പ്രഖ്യാപിക്കണമെന്നുള്ള നിങ്ങളുടെ ആവശ്യം ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ് എന്നുള്ള കാര്യം ഞാൻ വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ അവിടെ ചോദിച്ചു, ഞാൻ ലേബർ മന്ത്രി കൂടിയാണ്, എല്ലാവരും വിദ്യാഭ്യാസം മാത്രമേ പറയുന്നുള്ളൂ. വ്യവസായ വകുപ്പ് മന്ത്രി കൂടി, അല്ലെങ്കിൽ തൊഴിൽ വകുപ്പ് മന്ത്രി കൂടിയാണ്. നിങ്ങളെല്ലാവരും ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവരും തൊഴിലാളികളാണ്. ആരും ഒന്നിനും ഇടപെടുന്നില്ല എന്നൊരു സങ്കടം കൂടെ പറയുന്നതായിട്ട് തൊഴിൽ മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ പറയാം, തൊഴിൽ നമ്മുടെ ഓരോരുത്തരുടെയും തൊഴിലിൻ്റെ സംരക്ഷണം കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ അതിൽ ഇടപെടുന്നതിന് വേണ്ടിയുള്ള അവകാശം തൊഴിൽ മന്ത്രാലയത്തിനുണ്ട്. നിങ്ങളത് പ്രയോജനപ്പെടുത്താത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തൊഴിൽ ലംഘനം ഉണ്ടായാൽ നിങ്ങൾ തൊഴിൽ മന്ത്രാലയത്തിൽ പരാതി തന്നാൽ ഞാനതിൽ ഇടപെട്ട് കർശനമായ നിലപാട് സ്വീകരിക്കുമെന്നുള്ള കാര്യം ഞാനിവിടെ പറയുകയാണ്. ഇപ്പം നിങ്ങൾ ലേബർ നിയമം അനുസരിച്ചുള്ള തൊഴിലാളി രജിസ്ട്രേഷനൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇത് നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ ആകെ സമ്പത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇതൊരു വലിയ ഇൻഡസ്ട്രി ആയി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സേവനം ഗവൺമെൻറ്റിന് പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടി ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു. ഈ സെലിബ്രിറ്റി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഈ ഉദ്ഘാടന കർമ്മത്തിന്റെ ഭാഗമായി താരങ്ങൾക്ക് ജേഴ്സി നൽകി ഉദ്ഘാടന കർമ്മം നിർവഹിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അമ്മ ടീമിന്റെ ഭാഗമായി ജേഴ്സി വാങ്ങുന്നത് ശ്രീമതി ബീന ആൻഡ്.